താണ നിലത്തെ നീരോടു അവിടെ ദൈവം തുണ ചെയ്യൂ. പലരും എന്നോട് സൈബർ ഇടങ്ങളിൽ ചോദിക്കുക, നിങ്ങൾ എന്തിനാണ് ഈ സഹായം ചെയ്തിട്ട് വിളിച്ചു പറയുന്നത്? രേണു സുധിയെ എന്നെ കൂട്ടി അപവാദങ്ങൾ പറയുന്ന മനുഷ്യരൊന്ന് ഓർക്കണം, ഈ നിമിഷം വരെയും രേണു സുധിക്കൊരു സഹായം ഞാൻ ചെയ്തു കൊടുത്തിട്ടില്ല. കൊല്ലം സുധിയുടെ രണ്ട് മക്കളുടെ പേരിൽ വസ്തു നൽകി കരമടച്ചിരിക്കുന്ന, അവരുടെ പേരിൽ കരമടച്ചിരിക്കുന്ന രസീതാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. രേണു സുധിയുടെ പിതാവ് ഇവിടെ വന്ന് പറഞ്ഞു, ഞങ്ങൾ ഈ വീട് പൂട്ടി പോകുമെന്ന് എന്നോട് പറഞ്ഞു. സെന്റിന് നാല് ലക്ഷം രൂപ ഇവിടെ വിലയുണ്ട്. ഒരു അൻപത് ലക്ഷത്തിന് മുകളിലുള്ള തുക ആ രണ്ട് കുഞ്ഞുങ്ങൾക്ക് സന്തോഷത്തോടെ ഇവിടെ എല്ലാവരും ചേർന്ന് ചെയ്തേക്കുക. സോഷ്യൽ മീഡിയ കാണുന്നവരാരും തന്നെ രേണു സുധിയുടെ വീടിനടുത്ത് താമസിക്കാൻ വരത്തില്ല. എത്ര അഹങ്കാരത്തോടു കൂടിയാണ് ഈ സ്ത്രീ സംസാരിക്കുന്നത്. അവരിപ്പോൾ Bigboss ഇലേക്ക് പോകാനായിട്ട് ഏറെക്കുറെ എല്ലാം ധാരണയായി നിൽക്കുകയാണ്. ദയവ് ചെയ്ത് കേരള സമൂഹത്തിലെ ഒരു വ്യക്തികളും ഇനി ഇതുപോലുള്ള ആൾക്കാർക്ക് പണം അയച്ചു കൊടുത്ത് സഹായിക്കരുത്. നമസ്കാരം, എൻ്റെ പേര് ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അമ്പലവേലിൽ. ഞാൻ ആംഗ്ലിക്കൻ ചർച്ചിൻ്റെ diocese of Travancore and Cochin രൂപതയുടെ പതിമൂന്നാമത് മിഷണറി ബിഷപ്പായിട്ട് സേവനം ചെയ്യുന്നു. ആക്ച്വലി രേണു സുധി എന്ന് പറയുന്ന ഒരു ലേഡിക്ക് ഞാൻ ഇന്ന് വരെ ഒരു സഹായവും ചെയ്തിട്ടില്ല. പൊതുസമൂഹങ്ങളിൽ എന്നെ കീറി മുറിക്കുവാനായിട്ട് ഏതോ ചില സൈബർ ഇടങ്ങളിലിരുന്നുകൊണ്ട് എന്നെ ആക്രമിക്കുവാൻ വേണ്ടിയിട്ടാണ് പലരും പറയുന്നത് രേണു സുധിക്ക് ഞാനെന്തോ ചെയ്തു ചെയ്തു സഹായങ്ങൾ. ഈ നിമിഷം വരെയും രേണു സുധിക്ക് ഒരു സഹായം ഞാൻ ചെയ്തു കൊടുത്തിട്ടില്ല. അവരെന്നോടൊന്നും സഹായം അഭ്യർത്ഥിച്ചിട്ടില്ല, ഞാൻ അവർക്ക് കൊടുത്തിട്ടുമില്ല. മറിച്ച് കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു കലാകാരൻ കേരളത്തിലുണ്ടായിരുന്നു. അദ്ദേഹം കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുൻപായിട്ട് ഒരു വാഹനാപകടത്തിൽ ഈ ലോകത്തിൽ നിന്ന് കടന്നുപോയി. ആ സമയത്ത് എൻ്റെ അടുത്ത സുഹൃത്തായിരിക്കുന്ന രാഹുൽ ഇരുമ്പുകുഴിയും മറ്റ് മാധ്യമ സുഹൃത്തുക്കളും എന്നെ നേരിൽ വന്ന് കാണുകയും ഞാൻ ഈ താമസിക്കുന്ന ദേശത്തെ എനിക്ക് കുടുംബസ്വത്തായി കുറേയധികം വസ്തു, എൻ്റെ ഫാമിലി പ്രോപ്പർട്ടി എനിക്കുണ്ട്. അപ്പോൾ ഞാൻ പല ചാരിറ്റി വർക്കുകൾ ഇവിടെ ഈ നാടിനു വേണ്ടി ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ആ വിവരം അവർക്കറിയാവുന്ന കാരണത്താൽ അവരാണ് എന്നോട് വന്ന് ചോദിക്കുന്നത്, ഈ കൊല്ലം സുധിയുടെ രണ്ട് കുഞ്ഞുങ്ങൾ, പിതാവ് മരിച്ചുപോയി, അതിൽ കൊല്ലം സുധിയുടെ മൂത്ത മകന് അമ്മ നഷ്ടപ്പെട്ടതാണ്. അപ്പോൾ തീർത്തും അപ്പനും അമ്മയും ഇല്ലാത്ത ഒരു കുട്ടിയും പിന്നെ ഈ സുധി, രേണു സുധി എന്ന് പറയുന്ന ഈ സ്ത്രീക്കുണ്ടായ സുധിയിൽ കൂടെ ജനിച്ച ഋതുൽ എന്ന് പറയുന്ന ഒരു കുട്ടിക്കും കിടക്കാൻ സ്വന്തമായിട്ടൊരു വീടില്ല, വസ്തുവില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു സഹായം ചെയ്യാമോ എന്ന് എന്നോട് ചോദിച്ചതനുസരിച്ച് ഞാൻ അതിന് തയ്യാറാവുകയാണ് ചെയ്തത്. അപ്പോൾ അതിന് മുൻപോട്ട് വന്നത് ട്വൻറ്റി ഫോർ ചാനലിൻ്റെ എം ഡി ബഹുമാന്യനായ ആർ ശ്രീകണ്ഠൻ നായർ സാറും അതിൻ്റെ വൈസ് പ്രസിഡൻ്റായിരിക്കുന്ന ബഹുമാന്യനായ സി ശ്രീ സി ഉണ്ണികൃഷ്ണൻ സാറുമാണ് എന്നെ ഈ കാര്യത്തിലേക്ക് വേണ്ട പ്രചോദനം നൽകി മുൻപോട്ട് കൊണ്ടുവന്നത്. അങ്ങനെയാണ് ഞാൻ ഈ കുഞ്ഞുങ്ങൾക്ക് നിങ്ങളീ കാണുന്ന കരമടച്ച രസീത് ഇതിനകത്ത് കാണിക്കാം, കൊല്ലം സുധിയുടെ രണ്ട് മക്കളുടെ പേരിൽ വസ്തു നൽകി കരമടച്ചിരിക്കുന്ന, അവരുടെ പേരിൽ കരമടച്ചിരിക്കുന്ന രസീതാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഞാൻ രണ്ട് കുഞ്ഞുങ്ങൾക്കായിട്ടാണ് വസ്തു നൽകിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ എന്തോ ആവശ്യങ്ങൾക്കായിട്ടോ അല്ലെ എനിക്കെന്തോ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടോ സമൂഹത്തിൽ എനിക്കെന്തോ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയോ എൻ്റെ പേര് വലുതാകാനായിട്ടോ ഞാൻ സ്വയമേ ഉയരാൻ വേണ്ടിയിട്ടോ ചെയ്തു എന്ന് ഉള്ള രീതിയിൽ സംസാരങ്ങൾ സൈബർ ഇടങ്ങളിൽ വന്നു. രണ്ടാമതായിട്ട് ഈ രേണു സുധി എന്ന് പറയുന്ന ഒരു സ്ത്രീയെ ഞാൻ ഇദ്ദേഹം മരിച്ചു കഴിഞ്ഞ് ഈ ചാനലുകാരൊക്കെ ഇവിടെ വിളിച്ചു കൊണ്ടുവന്ന സമയത്താണ് ആ സ്ത്രീയെ ഞാൻ കാണുന്നത്, അവരുടെ പിതാവിനെ കാണുന്നത്, അവരുടെ മറ്റ് കുടുംബാംഗങ്ങളെ കാണുന്നത്. അവരിവിടെ ഓഫീസിൽ എന്നെ കാണുവാൻ എല്ലാവരുമായിട്ട് ഒരുമിച്ചാണ് വന്നത്. അങ്ങനെ ഞാൻ കണ്ടു ആ കുഞ്ഞുങ്ങൾക്കിത് നൽകി എന്നുള്ളതല്ലാതെ ഈ രേണു സുധി എന്ന് പറയുന്ന സ്ത്രീയുമായിട്ട് എനിക്ക് വ്യക്തിപരമായിട്ടോ കുടുംബപരമായിട്ടോ മതപരമായിട്ടോ സഭാപരമായിട്ടോ എനിക്ക് യാതൊരു ബന്ധവുമില്ല. കാരണം ഈ രേണു സുധി എന്ന് പറയുന്ന ആൾ എൻ്റെ സഭാംഗമല്ല. ഈ രേണു സുധി എന്ന് പറയുന്ന സ്ത്രീ റിഫോംഡ് ആംഗ്ലിക്കൻ ചർച്ച് എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര ഇൻഡിപെൻഡൻറ്റ് പള്ളിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു. ആ സ്ത്രീ അവിടെ ആരാധനയ്ക്ക് പോകുന്നു എന്നുള്ള വിവരമാണ് ഞാൻ അറിയുന്നത്. അവരുടെ പിതാവും മാതാവും അവിടെ പോകുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. അല്ലാതെ എൻ്റെ സഭാവിശ്വാസിയോ എനിക്ക് യാതൊരു രീതിയിലുള്ള ആത്മീയ ബന്ധങ്ങളോ ഫാമിലിപരമായിട്ടുള്ള ബന്ധമോ ഈ സഹോദരിയുമായിട്ട് എനിക്കില്ല. ഇവരെ ഞാൻ ആകെ കാണുന്ന മൂന്നോ നാലോ അഞ്ചോ പ്രാവശ്യമേ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ളൂ, സംസാരിച്ചിട്ടുള്ളൂ. ഇവിടെ ഒരു ഇൻ്റർവ്യൂവിന് ഇവിടെ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ അവരെ ഏതോ ഒരു ചാനലിൻ്റെ ആൾക്കാർ അവരെ അവരുടെ വീട്ടിൽ നിന്ന് ക്ഷണിച്ച് ഇവിടെ കൊണ്ടുവന്ന് അങ്ങനെ എന്നോടൊപ്പം ഇരുത്തി അവരെ ഇൻ്റർവ്യൂ ചെയ്യിപ്പിച്ചു. ഇങ്ങനെയുള്ള കാര്യങ്ങളല്ലാതെ എനിക്ക് ആ സഹോദരിയുമായിട്ട് യാതൊരു രീതിയിലുള്ള ഫ്രണ്ട്ഷിപ്പോ ഒന്നും തന്നെയില്ല. ഞാൻ എൻ്റെ ഔദ്യോഗിക ജോലിയുമായിട്ട് വളരെ ബിസി. എനിക്ക് പല കാര്യങ്ങൾ വേറെ ഉണ്ട്, ഒരുപാട് ദൗത്യങ്ങൾ എൻ്റെ മുൻപിലുണ്ട്. ഞാൻ ആ കാര്യങ്ങൾ വ്യാപൃതനായിട്ട് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു എളിയ മിഷണറി ബിഷപ്പാണ്. ഒരുപാട് ഈ അടുത്ത സമയത്തായിട്ട് എന്നെ വിവിധ ഓൺലൈൻ ചാനലുകൾ എന്നെ ഇൻ്റർവ്യൂ ചെയ്തു. ആ ഇൻ്റർവ്യൂ ചെയ്യുന്നതിൻ്റെ അടിയിലെല്ലാം എനിക്ക് എഗനസ്റ്റായിട്ടുള്ള സൈബർ ആക്രമണങ്ങളാണ് നേരിടുന്നത്. ഞാൻ ഓർക്കുന്നത് ഒരു ചാരിറ്റിയല്ലേ ഞാൻ ചെയ്തുള്ളൂ ഇവർക്ക് വേണ്ടിയിട്ട്, അതിനെന്നെ എന്തിന് നിങ്ങൾ ആക്രമിക്കണം, നിങ്ങൾ എന്തിനെന്നെ ഉപദ്രവിക്കണം? ഈ സമൂഹത്തിൽ ഒരു അവശത അനുഭവിക്കുന്ന കലാകാരൻ്റെ കുടുംബം എന്ന രീതിയിൽ അനേക പ്രിയപ്പെട്ട മാ ഗ്രൂപ്പിൽപ്പെട്ടവരെ, അതിൻ്റെ ഉന്നതങ്ങളിൽ നിൽക്കുന്ന കെ എസ് പ്രസാദ്, ടിനി ടോം, ഇവരെല്ലാം എൻ്റെ ഈ ഓഫീസിൽ വന്നിട്ടുണ്ട്. ഇവരെല്ലാം വന്ന് എന്നെ നേരിട്ട് കണ്ട് ഇതിന് വേണ്ട പ്രചോദനം നൽകി. ഇവർക്ക് വീട് വെച്ച് നൽകിയ വീടിൻ്റെ ശിലാസ്ഥാപനം നിർവഹിച്ചത് ബഹുമാനപ്പെട്ട ആർ ശ്രീകണ്ഠൻ നായർ സാറാണ്. ഒരു വലിയ ഒരു കൂട്ടായ്മയുടെ ഒരു വലിയ എന്താണ് പറയുക, ഒരു കൂട്ടായ്മയുടെ വലിയ ഒരു സംഗമമായിരുന്നു കൊല്ലം സുധിയുടെ കുഞ്ഞുങ്ങൾക്ക് വീട് നിർമ്മിച്ച് നൽകുക എന്നുള്ള ഒരു ദൗത്യം. അതിന് ജാതി മത വ്യത്യാസമില്ലായിരുന്നു. ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് കെ എച്ച് ഡി സി എന്ന് പറയുന്ന ഫിറോസ് എന്ന് പറയുന്ന ഒരാളുടെ നേതൃത്വത്തിൽ ഫേസ്ബുക്ക് കൂട്ടായ്മയിലൂടെ ഇവർക്ക് ഈ വീട് വെച്ച് നൽകുകയാണ് ചെയ്തത്. ഈ രേണു സുധി അത് ചോദ്യം ചോദിച്ചത് സ്ക്രിപ്റ്റഡ് ചോദ്യം തന്നെയായിരുന്നു. രേണു സുധിയോട് ഒരാൾ വന്ന് ചോദിക്കുകയാണ്, അവരെവിടോ ഒരു ഓൺലൈൻ ചാനലിൽപ്പെട്ട ആൾ അവരുടെ അടുത്ത് വന്നിട്ട് അവരെവിടോ ഷൂട്ടിന് പോയി നിൽക്കുന്ന സമയത്താണ് എന്നെ ഒരു മാധ്യമ സുഹൃത്താണ് ഇവിടെ കൊണ്ട് കാണിച്ചത്. അവരവിടെ എവിടെയോ നിൽക്കുമ്പോൾ ഒരു യൂട്യൂബർ വന്നിട്ട് അവരോട് ചോദിക്കുന്നു, നിങ്ങളുടെ വീട് ചോരുന്നുണ്ടോ? ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾ ഒരുമിച്ച് എന്നെ കാണാൻ വന്നു, നിങ്ങൾ വന്നിട്ട് എന്നോട് ചോദിക്കുന്നത് എൻ്റെ വീട് ചോരുന്നുണ്ടോ എന്നാണോ? ഇത് സ്ക്രിപ്റ്റഡാണ്. സൈബർ ഇടങ്ങളിൽ ആക്രമിക്കാൻ ആദരണീയരായ സമൂഹത്തിൽ ജീവിക്കുന്ന പലരെയും കരിവാരി പുരട്ടുവാൻ തക്കവണ്ണം അവരുടെ അവരിപ്പോൾ Bigboss ഇലേക്ക് പോകാനായിട്ട് ഏറെക്കുറെ എല്ലാം ധാരണയായി നിൽക്കുകയാണ്. അപ്പോൾ അവർക്കൊരു സമൂഹത്തിൽ എപ്പോഴും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുവാൻ വേണ്ടി ആദരണീയരായ സമൂഹത്തിൽ ജീവിക്കുന്ന ഒരുപാട് പേരെ കരിവാരി ചേർത്ത് ഇങ്ങനെ സമൂഹത്തിൽ അവർക്കൊരു ഫെയിം ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകാൻ വേണ്ടി ഇത്യാദി ക്വസ്റ്റ്യൻസ് സമൂഹത്തിൽ കൊണ്ടുവന്ന് അനേകരെ മുറിവേൽപ്പിക്കുന്നു. എന്നാൽ ഞാൻ മനസ്സിലാക്കിയത്, അവരുടെ വീടിനെ ഗ്ലാസ് ഇട്ട സ്ഥലത്തുകൂടെ എയർ സർക്കുലേറ്റ് ചെയ്യുവാനായിട്ട് ഒരു കൂര പോലൊരു സ്ഥലമുണ്ട്. ആ വീട് കണ്ടാലറിയാം. അവിടെ കാറ്റ് കയറുവാനായിട്ട്, എയർ സർക്കുലേറ്റ് ചെയ്ത് പോകുവാനായിട്ട് അവരവിടെ ഗ്യാപ്പ് ഇട്ടിരുന്നു. മഴ പെയ്തപ്പോൾ ശക്തമായ ചാറ്റലെന്ന് ഈ നാട്ടിൽ പറയും, മലബാർ മേഖലയിൽ ശീതലെന്ന് പറയും, അങ്ങനെ പല വാക്കുകൾ പല നാട്ടിൽ പറയും. അങ്ങനെ അവർ വീട്ടിലേക്ക് മഴ പെയ്തപ്പോൾ വെള്ളം ചാറി ഇറങ്ങിയിട്ടുണ്ടാവാം, ഇല്ലെന്ന് പറയാൻ എനിക്കങ്ങനെ പറ്റും, ഞാൻ അവരുടെ വീട്ടിൽ പോകാറില്ല. അപ്പോൾ അങ്ങനെ ഇറങ്ങി ആ വെള്ളം അവിടെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ ആ വിവരങ്ങൾ എന്ത് ചെയ്യണം? ഈ കെ എച്ച് ഡി സി എന്ന് പറയുന്ന സംഘടനയുടെ അവരുടെ അനേക ജോലിക്കാരുണ്ട്, എഞ്ചിനീയറിംഗ് സൈഡിലുള്ളവരുണ്ട്, അതിൻ്റെ മറ്റ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൽപ്പെട്ടവരുണ്ടാകാമല്ലോ. അവ ഞാനല്ല ഈ കെ എച്ച് ഡി സി സംഘടനയെ ഇവർക്ക് വീട് വെക്കുവാനായിട്ട് പരിചയപ്പെടുത്തി കൊടുത്തത്. അത് ട്വൻറ്റി ഫോർ ചാനലും മാ ഗ്രൂപ്പും കൂടെ ചേർന്നാണ്. അത് നിങ്ങൾ പ്രത്യേകം ഈ വാർത്തയിൽ കൊടുക്കണം. ട്വൻറ്റി ഫോർ ചാനലും മാ ഗ്രൂപ്പിൽപ്പെട്ട അതിൻ്റെ അതായത് മിമിക്രി അസോസിയേഷൻ ആ ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാരാണ് ഈ കെ എച്ച് ഡി സി എന്ന് പറഞ്ഞ സംഘടനയെ ഈ വീട് നിർമ്മിക്കുവാനായിട്ട് ഏൽപ്പിച്ചത്. അവർ വളരെ കൃത്യമായിട്ടും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വീടാണ് അവിടെ നിർമ്മിച്ചു കൊടുത്തത്. ഇങ്ങനെ ഒരു ചോർച്ചയുടെ അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞപ്പോൾ അത് പണിതവർക്കും അതിനുവേണ്ടി സഹായിച്ചവരുണ്ട്. ഒരു രൂപ മുതൽ അനവധി തുകകൾ കൊടുത്ത് സഹായിക്കുകയും ആളായി വന്ന് ജോലി ചെയ്ത് സഹായിക്കുകയും ചെയ്ത് ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ഇത് കേട്ടപ്പോൾ, അവിടെ ജോലി ചെയ്തവർക്ക് ഇത് കേൾക്കുമ്പോൾ എത്ര വിഷമം ഉണ്ടായി കാണും. അതുകൊണ്ട് ദയവായിട്ട് ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് മുളയിലെ നുള്ളി മാറ്റിയിട്ട് സമൂഹത്തിൽ നല്ല കാര്യങ്ങൾ, ഇവരിപ്പോൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന് ഇവരെ ഒരിക്കലും വിളിക്കാൻ കഴിയത്തില്ല. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അല്ല ഇവർ. സമൂഹത്തിൽ കോമാളിത്തരങ്ങൾ കാണിക്കുന്ന ഒരു സംഘത്തെ വാർത്തെടുക്കുകയാണോ ഇന്ന് കേരള സമൂഹത്തിന് ആവശ്യം? രേണു സുധിയെ വെച്ച് ഞാൻ മാർക്കറ്റ് ചെയ്യുന്നു എന്ന് അവരോടൊരു രണ്ട് മാസം മുമ്പ് ഏതോ ഒരാൾ ചോദിച്ചൊരു യൂട്യൂബർ. ഇതെല്ലാം സ്ക്രിപ്റ്റഡ് ആണ്. സ്ക്രിപ്റ്റഡായിട്ട് കൊണ്ടുവന്ന് പലരെയും കരിവാരി സമൂഹത്തിൽ തേക്കാൻ വേണ്ടി സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ പി ആർ വർക്കിൻ്റെ ഭാഗമാണിത്. ഇപ്പോൾ Bigboss ഇലേക്ക് ഇവർക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് കുറേ ഇവരെ ഇങ്ങനെ സമൂഹത്തിൽ ഇങ്ങനെ എന്താണ് ഇങ്ങനെ ഓൺലൈനിൽ ഇവരിങ്ങനെ ഇതൊന്നും അധിക നാൾ നിൽക്കത്തില്ലെന്നുള്ളത് എനിക്ക് നല്ലതുപോലെ അറിയാം.
പഴയ ഒരു പുരാണമല്ല, പഴയ പ്രായമുള്ള ആൾക്കാർ പറയുന്നൊരു കാര്യം, താണ നിലത്തെ നീരോടു അവിടെ ദൈവം തുണ ചെയ്യൂ. എവിടെ മനുഷ്യർക്ക് താഴ്മയും വിനയവും സ്നേഹവും കരുണയും ആർദ്രതയും ഉണ്ടോ അവിടെ ആ മനുഷ്യൻ ഉയർത്തപ്പെടും, അവിടെ ആ മനുഷ്യന് അനുഗ്രഹം ഉണ്ടാകും, അവിടെ ആ മനുഷ്യൻ്റെ കുടുംബം വിജയിക്കും, ആ വ്യക്തി ജീവിതം അനുഗ്രഹിക്കപ്പെടും, ആ വ്യക്തിക്ക് വലിയ മാറ്റം സമൂഹത്തിലുണ്ടാകും. ഇതൊക്കെ നിങ്ങൾ സമൂഹത്തിൽ കൊടുക്കേണ്ട വാർത്തകളാണ്. മനുഷ്യ ജീവിതത്തിൽ നമുക്കിന്നുണ്ടായിരിക്കേണ്ട പ്രധാന കാര്യം, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്ത് ലഭിക്കുമ്പോഴും നമുക്കൊരു താഴ്മയാണ്. ഞാൻ ഓപ്പണായിട്ട് പറയുകയാണ്, ഈ രേണു സുധി ഇൻ്റർവ്യൂസ് ഒന്നും ഞാൻ കാണാറില്ല, എനിക്കതിന് സമയമില്ല. പക്ഷേ അതിന് ചില ചില പോർഷൻസ് എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരും എൻ്റെ കസിൻസൊക്കെ എന്നെ കാണിച്ചു തരുമ്പോൾ എത്ര അഹങ്കാരത്തോടു കൂടിയാണ് ഈ സ്ത്രീ സംസാരിക്കുന്നത്, എത്ര അഹംഭാവത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. കേരളത്തിൽ എത്രയോ നല്ല നടീനടന്മാർ ജീവിച്ചിരിക്കുന്നു, ഇപ്പോൾ നല്ല രീതിയിൽ അവർ വർക്ക് ചെയ്യുന്നു. അവരുടെ സംസാരം നമ്മളെ എന്ത് ശാന്തസുന്ദരമായിട്ട് ശാലീനതയോടുകൂടെ വളരെ ആർദ്രതയോടുകൂടിയാണ്. ഏഹ് ഞാനതിന് ഉദാഹരണം പറയാം. നമ്മൾ ഈ ചിങ്ങമാസം വരാൻ പോവുകയാണ്. നമ്മുടെ കുട്ടനാട് ഭാഗങ്ങളിൽ നെല്ല് വിളഞ്ഞു കിടക്കുന്നത് നിങ്ങളൊന്ന് പോയി കാണണം. അവിടെ ഉള്ളവരോട് ഞാൻ പറയുകയാണ്, നിറഞ്ഞ നെൽക്കതിരുകളുള്ള കതിരുകൾ, കതിർക്കുലകൾ എങ്ങനെ നിൽക്കുമെന്നറിയാം? വളരെ താണാണ് അത് നിൽക്കുന്നത്. എന്തെങ്കിലും നന്മയോ അനുഗ്രഹമോ ഐശ്വര്യമോ ഉയർച്ചയോ കഴിവോ കലാപരമായിട്ടോ ആത്മീയപരമായിട്ടോ ഭൗതികമായിട്ടോ നന്മകളുള്ള വ്യക്തികൾ എപ്പോഴും അവർക്ക് വിനയം താഴ്മ ഉണ്ടാകുമെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെയാണെങ്കിൽ രേണു സുധി എന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കറിയാം എന്താണ് അവർ സമൂഹത്തിന് കൊടുക്കുന്ന ഒരു മെസ്സേജ്. നൂറ് ശതമാനം സമൂഹത്തിൽ ഇവരുടെ പേരെല്ലാവരും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കാൻ സോഷ്യൽ മീഡിയയിൽ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിക്കുന്ന, എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ പേക്കൂത്തുകൾ എന്നാണ് ഈ നാട്ടിലെ ലോക്കൽ ഭാഷ, ഇവിടുത്തെ ഒരു നാടൻ ഭാഷയാണ് പേക്കൂത്തുകളി. എന്താണ് അവർ പറയുന്നത്? അഞ്ച് മിനിറ്റ് ഇടവിട്ട് പത്ത് കാര്യം മാറി മാറി പറയുന്നതാണോ നമ്മളൊരു കാര്യം? നമ്മൾ ഏത് കാര്യത്തിൽ നമുക്ക് നിലപാടുള്ള വ്യക്തിയായിരിക്കണം. ഒരു ഒരു രൂപയ്ക്ക് വാല്യൂ ഉള്ളൊരു കാലത്ത് ഇത്രയും കാര്യങ്ങൾ എത്ര പേരുടെ രക്തം വെള്ളമാക്കി ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് ഒരു കലാകാരൻ്റെ ആകസ്മികമായ വേർപാടിൽ അവർക്കുണ്ടായ ദുഃഖത്തിൽ ഈ കേരളക്കാരെ ഒന്നാകെ കൈകോർത്ത് പിടിച്ച് നിന്നതുകൊണ്ടാണ് വീട് ഫുൾ ഫേർണിഷ് ചെയ്ത് ആ കുഞ്ഞുങ്ങൾക്ക് നൽകിയത്. വീട് ഫുൾ ഫർണിഷ് ചെയ്ത് അവർക്ക് ടി വി, മെത്ത, കട്ടില് എല്ലാം കൊടുത്തു. ഞാനാണ് ആ വീട് ഔദ്യോഗികമായിട്ട് ബ്ലെസ് ചെയ്യുവാനായിട്ട് അവരുടെ പിതാവ് എന്നെ ഇവിടെ ഒന്ന് ക്ഷണിച്ചു. ഞാൻ അങ്ങനെ പോയി ആ വീട് വെഞ്ചരിച്ചു കൊടുത്തു. അവരവിടെ സന്തോഷത്തോടായിരുന്നു താമസിക്കുന്നത്. പിന്നെ മഴ, വലിയ ശക്തമായ മഴ, അതാണ്ട് ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ ഇവിടെ മഴ പെയ്യുകയാണെങ്കിൽ ഇവിടെ എല്ലാം വെള്ളം അടിച്ചു വരും. നമ്മളത് വൈപ്പ് ചെയ്ത് കളയും. എല്ലാ വീടുകളിലും അങ്ങനെ. എൻ്റെ മാതാവും എൻ്റെ സഹോദരിയും എൻ്റെ റിലേറ്റീവ്സും ഒക്കെ കണ്ടുവരുന്നത് മഴ പെയ്യുമ്പോൾ വെള്ളം വൈപ്പ് ചെയ്യണം. അത് നമ്മുടെ വീടുകളിൽ ചെയ്യുന്ന കാര്യം. അവരുടെ വീട്ടിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായി. ഉണ്ടായ സമയത്ത് അത് പരിഹരിക്കാവുന്നതല്ലെങ്കിൽ അവർ കെ എച്ച് ഡി സി അറിയിക്കുക.
കെ എച്ച് ഡി സി അത് കൂട്ടാക്കിയില്ല, ഒരു അവരൊരു കത്തയക്കണമായിരുന്നു, രജിസ്റ്റേർഡായിട്ടൊരു കത്ത് കെ എച്ച് ഡി സിയുടെ ഓഫീസിലേക്ക്. വാട്സപ്പ് വഴി ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ചെയ്തിട്ട് അവർ അംഗീകരിക്കുന്നില്ലെന്ന് കണ്ടാൽ ഇവിടെ വാർഡ് മെമ്പറുണ്ട്, വാർഡ് മെമ്പറെ അറിയിച്ച് ഫോൺ നമ്പർ കൊടുത്ത് മെമ്പർ കോൺടാക്ട് ചെയ്യും. ഇനി അതും കൂട്ടാക്കിയില്ലെങ്കിൽ ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ മാറിയാൽ ഇവിടുത്തെ പോലീസ് സ്റ്റേഷനാണ്, തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷനാണ്. വളരെ ബഹുമാന്യരായ പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ ഇരിക്കുന്നത്, വളരെ ബഹുമാന്യരായ ജനകീയ പോലീസ് സ്റ്റേഷനാണ്. ഇതൊക്കെ നിങ്ങൾ കൊടുക്കണം. അവരവിടെ ഇരുന്നിട്ട് വേഗം തന്നെ കെ എച്ച് ഡി സിയുടെ മേലധികാരികളുമായിട്ട് വിളിച്ച് ഈ പോരായ്മകൾ, ന്യൂനതകൾ അവർ പരിഹരിച്ചു കൊടുത്തേനെ. സോഷ്യൽ മീഡിയയിൽ ഇത് കൊണ്ടുവന്ന് ഇതിന് പിൻപിൽ നിന്ന മുഴുവൻ പേര്, എത്ര പേര് ഇതിന് പിൻപിൽ പൈസ കൊടുത്തോ. ഇപ്പം ഞാനാണെങ്കിൽ സെൻറ്റിന് നാല് ലക്ഷം രൂപ ഇവിടെ വിലയുണ്ട് ഈ പ്ലോട്ടിന്, ഒരു സെൻറ്റിന് ഏഴ് സെൻറ്റ് സ്ഥലം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ വില അനുസരിച്ച് എങ്ങനെയാണെന്നൊരു ഇരുപത്തെട്ട് ലക്ഷം രൂപ. ആ വീട് പണിത് തീർന്നപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഫിനിഷ് ചെയ്ത് ഫർണിഷ് ചെയ്തപ്പോൾ ഒരു അൻപത് ലക്ഷത്തിന് മുകളിലുള്ള തുക ആ രണ്ട് കുഞ്ഞുങ്ങൾക്ക് സന്തോഷത്തോടെ ഇവിടെ എല്ലാവരും ചേർന്ന് ചെയ്തേക്കുക. ഇപ്പോൾ അവർ ഓൺലൈൻ മീഡിയയിൽ വെറൈറ്റി മീഡിയ എന്ന് പറയുന്ന ഒരു ചാനലിൽ അവർ ഇൻ്റർവ്യൂ കൊടുത്തു. അവരവിടുന്ന് മാറി വാടകയ്ക്ക് പോവാണ്. എന്തായാലും Bigboss ഇലേക്ക് പോയി കഴിയുമ്പോൾ ഇനി അവരുടെ സ്റ്റാൻഡേർഡും സ്റ്റാറ്റസും എല്ലാം എന്ത് ചെയ്യും, ചേഞ്ച് ആകും. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് എറണാകുളം ബേസ് ചെയ്ത് നിൽക്കേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വലിയ ആൾക്കാർ താമസിക്കുന്ന ഇടത്തിലേക്ക് അവർക്ക് മാറേണ്ടതായിട്ട് വരും. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു അവരിപ്പോഴേ അതിനൊരു തുടക്കം കുറിച്ചുകൊണ്ടാണ് ഇവിടുന്ന് മാറണമെന്നുള്ളൊരു തീരുമാനം ഉണ്ടാക്കി ഇതിന് പിൻപിൽ നിന്ന് എല്ലാവരെയും കരിവാരി പുരട്ടി ഒരു നാടകം, സ്ക്രിപ്റ്റഡ് നാടകമാണെന്നേ പറയത്തുള്ളൂ. ഞാൻ ഒരിക്കൽ പോലും ഇവരോട് ഇനി ഒരു യോജിപ്പിനോ സ്നേഹത്തിനോ സംസാരത്തിനോ ഒന്നിനും അവരോട് പോയി, കാരണം നമ്മൾ ചെയ്ത ദൈവത്തിന് ചെയ്തു, ഇനി അതുമായിട്ട് എനിക്ക് യാതൊരു രീതിയിൽ കണക്ട് ചെയ്യാൻ, പിന്നെ എന്നോട് ഇനി ഇവരെ പറ്റി എന്ത് ചോദിച്ചാലും ഞാൻ ആ സ്ത്രീക്ക് കൊടുത്തിട്ടില്ല. Renu Sudhi എന്ന് പറയുന്ന സ്ത്രീക്ക് ഞാൻ ഒരു സെൻറ്റ് സ്ഥലം കൊടുക്കുവാട്ട് ഒന്നും, ഞാൻ ഇന്നാളി പറഞ്ഞു ഒരു ചാനലിൽ പറഞ്ഞു, ഒരു മുട്ടായി പോലും ഞാൻ രേണു സുധിക്ക് കൊടുത്തിട്ടില്ല, കൊടു അവരെന്നോട് ചോദിച്ചിട്ടുമില്ല. പിന്നെ നല്ല ആരോഗ്യവതിയായ ഒരു സ്ത്രീയാണ് അവർ. ഇപ്പോൾ ഒന്നും വേണ്ടി രണ്ടാമത്തെ കമൻറ്റുകൾ വരുന്നത്, അയ്യോ ആ പാവ സ്ത്രീയാ ചെലവിന് കൊടുക്ക്. ഇന്നിപ്പോൾ എൻ്റെ മുമ്പിലിരിക്കുന്ന മാഡം, മാഡം ഒരു ചെറുപ്പക്കാരിയായ യുവതിയാണ്, എത്രയോ ദൂരെ യാത്ര ചെയ്താണ് നിങ്ങളുടെ ജോലി ചെയ്യാനായിട്ട് എന്ത് സന്തോഷത്തോടെ വന്നിരിക്കുന്നു. അവരവർ ആരോഗ്യത്തോടെ ജോലി ചെയ്ത് ജീവിക്കും. ദയവ് ചെയ്ത് കേരള സമൂഹത്തിലെ ഒരു വ്യക്തികളും ഇനി കുടുംബത്തെ അനർഹമായ രീതിയിൽ ഇങ്ങനെയുള്ളവർക്ക്, ഇതുപോലുള്ള ആൾക്കാർക്ക് പണം അയച്ചു കൊടുത്ത് സഹായിക്കരുത്. ദയവായി എനിക്കുണ്ടായ അനുഭവം കൊണ്ട് പറയുകയാണ്, മനുഷ്യർ ജോലി ചെയ്ത് വേണം ജീവിക്കാൻ. കൊല്ലം സുധിയുടെ മൂത്ത മകൻ കിച്ചു, ആ കുട്ടി കൊല്ലത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്നു. സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. ഈ കഴിഞ്ഞ ആഴ്ച എന്നോട് ആരോ പറഞ്ഞു ഹൺഡ്രഡ് കെ കഴിഞ്ഞിരിക്കുന്നവർക്ക്. അപ്പോൾ എന്നോട് യൂട്യൂബിൽ വർക്ക് ചെയ്യുന്ന പല നിങ്ങളെപ്പോലുള്ള സ്നേഹിതർ പറഞ്ഞു പ്രതിമാസം നല്ലൊരു വരുമാനം ലഭിച്ചു കഴിഞ്ഞു. ഇനിയും എത്രയോ കേരളത്തിൽ ഒരു നേരത്തെ മരുന്നിന് വകയില്ലാത്തവർ, ആഹാരത്തിന് വകയില്ലാത്തവർ, രണ്ട് ടാർപോളിൻ വിരിച്ച് കിടക്കാൻ നിവർത്തിയില്ലാത്ത പാവങ്ങൾ. ഞാൻ ഇന്നിത് പറയുമ്പോൾ പൊതുസമൂഹം ശ്രദ്ധിക്കണം. നിങ്ങളുടെ നാട്ടിൽ നിങ്ങളുടെ വീടിന് സമീപത്തായിട്ട് ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാതെ കഴിയുന്ന പ്രിയപ്പെട്ടവർ നിങ്ങളുടെ കണ്ണിൻ്റെ മുൻപിലുണ്ടെങ്കിൽ ദയവായി ഞാൻ കൈകൂപ്പി പിടിച്ചുകൊണ്ട് വരാൻ, നിങ്ങൾ നേരിട്ട് അവരെ സഹായിക്കൂ.
അർത്ഥപ്രാണരായി രോഗികളായി ഒരു മരുന്ന് മേടിക്കുവാൻ നിവൃത്തിയില്ലാത്ത പാവങ്ങളായിട്ട് കിടക്കുന്ന സാധുക്കളെ നിങ്ങൾ സഹായിക്കണമെന്ന് ഞാൻ വിനയപൂർവ്വം ഓർപ്പിക്കുകയാണ്. ഇന്ന് രേണു സുധിക്ക് ഒരു ഇൻ്റർവ്യൂവിന് എത്ര രൂപ പ്രതിഫലം കിട്ടുമെന്ന് യൂട്യൂബേഴ്സിൽ നിന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. എനിക്ക് കൃത്യമായിട്ടറിയാം. എനിക്കിത് പറയേണ്ട ആവശ്യമില്ല, അത് അവർ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇനിയും വിദേശ രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് ലോകത്തിൻ്റെ പല രാജ്യങ്ങളിൽ നിന്നുകൊണ്ട് രേണു സുധിക്ക് പണം അയച്ച് കൊടുക്കരുതെന്നുള്ളതാണ് എൻ്റെ എളിയ അഭിപ്രായം. മറിച്ച് ആ കുഞ്ഞുങ്ങളെ സഹായിക്കുന്ന കൊച്ചു കുഞ്ഞിൻ്റെയും മൂത്ത കുഞ്ഞിൻ്റെയും പഠനം ട്വൻറ്റി ഫോർ ചാനൽ ഏറ്റെടുത്തിട്ടുണ്ട്. കോളേജിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കാനുണ്ട്. പിന്നെ ആ രേണു സുധിയുടെ സഹോദരി അവരൊരു ക്ലിനിക്കിൽ എവിടെയോ നേഴ്സായി ജോലി ചെയ്യുന്നു. രേണു സുധിക്ക് ഒരു ദിവസം പോലും വിശ്രമമില്ലാതെ ധാരാളം എന്തുണ്ട്, ഷൂട്ടും കാര്യങ്ങളും ഓൺലൈൻ വർക്കുകൾ, അതായത് അവർക്ക് ഇൻ്റർവ്യൂസ്, അവർക്ക് സിനിമ, അവർക്ക് ആൽബങ്ങൾ, അവർക്ക് വെബ് സീരീസുകൾ, പരസ്യങ്ങൾ, മോഡലിങ്, ഇങ്ങനെ നിരവധി കാര്യങ്ങൾക്ക് അവർക്ക് ഒരു നിമിഷം ടൈം വേസ്റ്റ് ചെയ്യാനില്ലാത്തോട് വർക്ക് ചെയ്യുന്ന ഒരു മനോഹരമായ ജോലി ചെയ്യുന്നൊരു സ്ത്രീയല്ലേ. ഞാനതിനെ അഭിനന്ദിച്ചുകൊണ്ട് പറയുകയാണ്, ദയവായി ഇനി ഈ സ്ത്രീക്കാരും സപ്പോർട്ട് ചെയ്യുന്നതിലുപരിയായിട്ട് നിങ്ങളുടെ വീടിനരികിലായിട്ട് കഷ്ടപ്പെടുന്നവർ, വേദനയിലിരിക്കുന്നവർ, ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാത്തവർക്കായി കൊടുത്ത് സഹായിക്കണമെന്ന് എൻ്റെ വിനീതമായ ഒരു അപേക്ഷയാണ്. ഫെയിമിൽ നിൽക്കുന്ന ഒരാൾക്ക് പോലും ജീവിതകാലത്ത് എൻ്റെ എൻ്റെ എനിക്കൊരു ഞാനൊത്തിരി പൈസക്കാരനൊന്നുമല്ല, എനിക്ക് പൈസ ഇല്ലാത്ത ആളാണ്. മറിച്ച് എൻ്റെ കുടുംബത്തിൽ പൂർവികരായി ലഭിച്ച സ്വത്തുവകകൾ എൻ്റെ കയ്യിലുണ്ട്. കാരണം ഞാനൊരു ശമ്പളം മേടിച്ച് ജോലി ചെയ്യുന്ന ഒരാളല്ല. മിഷണറി ബിഷപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം ഒഴിഞ്ഞു വെച്ച് ഞങ്ങൾക്ക് ലഭിക്കുന്ന നന്മയിൽ നിന്ന് ദൈവവേല ചെയ്ത് ഞങ്ങൾ പഠിക്കുന്ന മത ആചാരപ്രകാരം, ബൈബിൾ പ്രകാരം, ഞങ്ങൾ പഠിച്ച രീതി അനുസരിച്ച് ഞങ്ങൾ എളിയവരായി. ഇപ്പം നിങ്ങളിവിടെ വന്നപ്പോൾ കണ്ടു ഞാൻ എന്ത് എളിമയോടുകൂടി എൻ്റെ എനിക്ക് വലിയ സൗകര്യങ്ങളിൽ വേണമെങ്കിൽ ജീവിക്കാമായിരുന്നു. ഞാൻ വളരെ നീണ്ട വർഷങ്ങൾ പല രാജ്യങ്ങളിൽ ജോലി ചെയ്ത് വന്ന ഒരാളാണ് മിഷണറിയായി തന്നെ. എനിക്ക് വേണേൽ അവിടെ നിന്നൊക്കെ ലഭിച്ച പണങ്ങളൊക്കെയും വേണമെങ്കിൽ എൻ്റെ പേഴ്സണൽ ലക്ഷറിക്ക് വേണ്ടി ഉപയോഗിക്കാമായിരുന്നു. പക്ഷേ എല്ലാ മിഷൻ സമൂഹമായിട്ട് ഇതുപോലുള്ള അർത്ഥപ്രാണരായിട്ടുള്ള നിർധനരായിട്ടുള്ളവരെ അകമഴിഞ്ഞ് സഹായിക്കുന്ന ചരിത്രം എൻ്റെ ജീവിതത്തിൽ നാളിതുവരെ ഉണ്ട്. അങ്ങനെ സഹായിച്ച് മുൻപോട്ട് വന്ന് ഇനി ഒരിക്കലും ഒരു ഫെയിമിൽ നിൽക്കുന്ന അവശകലാകാരന്മാരായിക്കൊള്ളട്ടെ, മറ്റിതര ആരെങ്കിലും ആയിക്കൊള്ളട്ടെ, എന്നോട് അങ്ങനെ ആരാവശ്യപ്പെട്ടാൽ പോലും ഞാൻ അവരെ കൈകൂപ്പി നിരസിക്കുകയേ ചെയ്യുകയുള്ളൂ. വളരെ വിനയത്തോടും വളരെ താഴ്മയോടും കൂടി അത് നിരസിക്കും നൂറ് ശതമാനം. ഇപ്പോൾ ഞാൻ ഈ വീട് വെക്കാൻ ഞാൻ ആദ്യമേ തന്നെ കരമടച്ച രസീത് നിങ്ങളെ കാണിച്ചല്ലോ. രണ്ട് കുഞ്ഞുങ്ങൾക്കായിട്ടാണ് ഞാൻ ആ സഹായം ചെയ്തിരിക്കുന്നത്. അതിൽ ഞാൻ സന്തോഷവാനാണ്. അത് നിങ്ങളുടെ വാർത്തയിൽ കൊടുക്കണം. രണ്ട് കുഞ്ഞുങ്ങൾക്ക് തുല്യ അവകാശത്തിൽ ഞാൻ ആ കുഞ്ഞുങ്ങൾക്കാണ് ഇത് നൽകിയിരിക്കുന്നത്. ആ കുഞ്ഞുങ്ങൾക്ക് അതിലൊരു കുട്ടി മൈനറാണ്, അഞ്ചര വയസ്സിപ്പോൾ ഉള്ളൂ. ഇരുപത് വയസ്സാകുമ്പോൾ അവർക്ക് ആ വസ്തു ഇവിടെ താമസത്തിന് താല്പര്യമില്ല, അവർക്ക് വിറ്റ് മാറിപ്പോകാം. പക്ഷേ ഈ കുഞ്ഞ് മേജറാകുന്നവരെ ആ കുഞ്ഞിന് അനാഥത്വം ഉണ്ടാകാതിരിക്കുവാനാണ് എൻ്റെ ഫാമിലി അഡ്വക്കേറ്റും ട്വൻറ്റി ഫോർ ചാനലിൻ്റെ അഡ്വക്കേറ്റും കൂടെ ചേർന്ന് ഇത് പതിനഞ്ച് വർഷത്തെ ക്ലോസ് വെച്ച് രണ്ട് കുഞ്ഞുങ്ങൾക്കായിട്ട് തുല്യ അവകാശം വെച്ച് ഈ വീട് സ്ഥലവും ആധാരം ചെയ്തു കൊടുത്തു. ഞാനൊരിക്കലും ഫെയിമായി നിൽക്കുന്ന കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു കലാകാരൻ മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കുഞ്ഞുങ്ങൾ എന്നുള്ള രീതിയിലാണല്ലോ എന്നെ വന്ന് സമീപിച്ചത്.
അല്ലാതെ ഞാൻ ഈ നാട്ടിൽ അരേക്കർ സ്ഥലം നിർധനരായിട്ടുള്ള പത്ത് കുടുംബങ്ങൾക്കായിട്ട് ഞാൻ പകുത്തു നൽകിയൊരു വ്യക്തിയാണ്. ഇവിടുത്തെ എസ് എൻ ഡി പി ക്ഷേത്രത്തിലേക്ക് പോകുവാൻ വഴിയില്ലായിരുന്നപ്പോൾ ഇരുപത്തിയേഴ് സെൻറ്റ് സ്ഥലം റോഡ് പണിയുവാൻ ഞാൻ സ്വയമേ എൻ്റെ വസ്തുവിൽ നിന്ന് എഴുതി കൊടുത്ത ആളാണ്. ഇവിടെ അയ്യപ്പ സേവാ സമിതിക്ക് സ്വന്തമായിട്ടൊരു ഭജനമഠമില്ലാതെ വർഷങ്ങളോളം എൻ്റെ പറമ്പിൽ ഭജന നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ യു എസിൽ നിന്ന് വന്ന ശേഷം അവർക്ക് അഞ്ച് സെൻറ്റ് സ്ഥലം വിലയ്ക്ക് വാങ്ങി ഭജനമഠം നിർമ്മിച്ചു കൊടുത്തൊരു എളിയ വ്യക്തിയാണ് ഞാൻ. അങ്ങനെ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ പൊതുസമൂഹങ്ങളിൽ എന്നാൽ ആവോളം കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ എൻ്റെ സമയവും എൻ്റെ ആരോഗ്യവും ജാതി മത വ്യത്യാസം കൂടാതെ ചെയ്യുന്ന ഒരു എളിയ ആളാണ്. ഇപ്പോൾ രണ്ട് മുസ്ലിം വിഡോ കുടുംബങ്ങൾക്കാണ് ഇപ്പോൾ ഞാൻ സഹായം ചെയ്യാൻ പോകുന്നത്. രണ്ട് മുസ്ലിം വിഡോ കുടുംബങ്ങൾ, അത് നിങ്ങൾ പ്രത്യേകം കൊടുക്കണം. രണ്ട് മുസ്ലിം വിഡോ ഫാമിലിക്ക് ഞാൻ ഒരു ആറ് സെൻറ്റ് സ്ഥലം വീട് വെക്കാനായിട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ വിവരങ്ങൾ ഞാൻ നിങ്ങളെ തീർച്ചയായിട്ടും അറിയിക്കും പുറകാലെ. പലരും ചോദിക്കും എന്തുകൊണ്ടാണ് പുറം ലോകത്തെ അറിയിക്കുന്നതെന്ന്. കാരണം അർഹതപ്പെട്ട നിർധനരുടെ കരങ്ങളിൽ അത് എത്തണം. കൊല്ലം സുധി ഒരു ഹിന്ദു കുടുംബത്തിൽ ജനിച്ചു വളർന്ന ആളാണ്. പള്ളിയിൽ അംഗത്വമില്ലാത്ത ഒരാളെ പള്ളിയിൽ അടക്കണമെന്നുണ്ടെങ്കിൽ
Subscribe to One India and never miss an update.